ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ ബേലൂർ മഗ്നയെ ഇന്ന് തന്നെ മയക്കുവെടിവെക്കും. കാട്ടിക്കുളം ബാവലി റോഡിൽ അപ്പപ്പാറ വളവിന് സമീപം ചെമ്പകപ്പാറയിലാണ് കാട്ടാനയെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ കാട്ടാനയുടെ സിഗ്നൽ ലഭിച്ച മണ്ടുണ്ണി കോളനിയിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം മാറിയാണ് കാട്ടാനയുള്ളതായി വനപാലകർ സ്ഥിരീകരിച്ചത്.
കർണാടകയിൽ നിന്നുമെത്തി കഴിഞ്ഞ ദിവസം യുവാവിനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ മയക്കുവെടിവെക്കും. നാല് വനം വകുപ്പ് വെറ്റിനറി സർജന്മാരുടെ ടീമും അഞ്ച് ഡി എഫ് ഒമാരുടെ ടീമും പതിനഞ്ച് റേഞ്ച് ഓഫീസർമാർ, മുന്നൂറിലധികം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും വാച്ചർമാരും സ്ഥലത്തുണ്ട്. മാനന്തവാടി, ബത്തേരി ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ മുന്നൂറിലധികം സിവിൽ പോലീസ് ഓഫീസർമാർ, മാനന്തവാടി ഭൂരേഖ തഹസിൽദാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൗത്യത്തിനായി തയ്യാറായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ആനയുടെ റേഡിയോ കോളർ സിഗ്നൽ തിരുനെല്ലി പഞ്ചായത്തിലെ മണ്ണുണ്ടി കോളനിയിൽ നിന്നും ലഭിച്ചത്. മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കാട്ടാനയുടെ സിഗ്നൽ ചെമ്പകപ്പാറയിൽ നിന്നും വനം വകുപ്പിന് കിട്ടിയത്. ആന കർണാടകയിലേക്ക് കടക്കുന്നത് തടഞ്ഞ് സൗകര്യമായ സ്ഥലത്ത് വെച്ച് മയക്കുവെടിവെച്ച് പിടികൂടുന്നതിനാണ് വനം വകുപ്പ് തയ്യാറെടുക്കുന്നത്. നാല് കുങ്കിയാനകളുടെ സഹായത്തോടെ ആനയെ നേരിൽ കണ്ടെത്തുന്നതിനായി ശ്രമങ്ങൾ നടത്തിവരികയാണ്. കോന്നി സുരേന്ദ്രൻ, വിക്രം, ഭരത്, സൂര്യ എന്നീ കുങ്കിയാനകളാണ് ദൗത്യത്തിലുള്ളത്. കാട്ടിക്കുളം രണ്ടാം ഗേറ്റ് മുതൽ ബാവലി വരെ പോലീസും ഫോറസ്റ്റും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാല് ടീമായി തിരിഞ്ഞാണ് ദൗത്യം നടത്തുക. ഇതിനായി ടീം വനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. പിടികൂടുന്ന ആനയെ മുത്തങ്ങ ആന ക്യാമ്പിലേക്ക് കൊണ്ടുപോകും. ഇതിനുള്ള അനിമൽ ആംബുലൻസും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ബാവലിയിൽ നിന്നും അബ്ദുള്ള പള്ളിയാൽ, മലനാട് ന്യൂസ്.